നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ പഞ്ചായത്ത് ഓഫീസിലും വിവിധ സംഘടനകളുടെ കേന്ദ്രങ്ങളിലും ദേശീയ പതാക ഉയർത്തി എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി.
അരൂരിൽ പഞ്ചായത്ത് ഓഫീസിലും വിവിധ സംഘടനകളുടെ കേന്ദ്രങ്ങളിലും ദേശീയ പതാക ഉയർത്തി എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. അരൂർ പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി പതാക ഉയർത്തി.
ദിനം അറിയാവുന്നതുപോലെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയേറെ നാൾ കഴിഞ്ഞിട്ടും നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ചുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ധാരണകളെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഏറ്റവും കൂടുതൽ രൂക്ഷതകൾ അനുഭവിച്ചിട്ടില്ലാത്തത് കൊണ്ടും അതിർത്തി പങ്കിടാത്തത് കൊണ്ടും അവിടെ ഓരോ നിമിഷവും മരിച്ചു വീഴുന്ന ജവാന്മാരെ ഈ നിമിഷം നമ്മൾ ഓരോരുത്തരും സ്മരിക്കേണ്ടത് പ്രത്യേകം ആവശ്യമാണ്.
Aroor Government High School North Residence അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചേഞ്ചേരിൽ മൈതാനത്ത് പതാക ഉയർത്തി. അസോസിയേഷനിലെ മുതിർന്ന അംഗമായ ടി പി ആന്റണി മാസ്റ്ററാണ് പതാക ഉയർത്തിയത്.
ഭാരത് മാതാ കീ, ഭാരത് മാതാ key.
President C R Antony, secretary Mahesh എന്നിവർ നേതൃത്വം കൊടുത്തു. അരൂർ വിജയാംബിക ഗ്രന്ഥശാലയിൽ library vice president K V Ajayan പതാക ഉയർത്തി. സെക്രട്ടറി പി വി ലാലു ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു. ചന്തിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെയും സ്വാതന്ത്ര്യ ദിനാഘോഷവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടന്നു. ജീവനക്കാരുടെയും ബാങ്ക് സഹകാരികളുടെയും മക്കൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ കൊടുത്തു.
അടുത്തതായി plus
Plus two, S S L C, M Com, engineering തലങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കാണ് സമ്മാന വിതരണം നടത്തിയത്. ബാങ്ക് അങ്കണത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രസിഡന്റ് എൻ എം അഷ്റഫ് നെറ്റിപ്പറമ്പിൽ ദേശീയ പതാക ഉയർത്തി. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ P K Manoharan, Purushothaman, P P Sabu, Usha Augustine, advocate Smitha Santhosh, Shahid Allameen, Ithithara Babu എന്നിവർ സംബന്ധിച്ചു.
ദൈവമക്കളെ, ഈ ഈ സുവർണ അവസരം ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. എറണാകുളം പട്ടണത്തിൻ്റെ ഹൃദയഭാഗമാകുന്ന ഈ കുണ്ടന്നൂര് സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ വ്യാഴം, വെള്ളി, ശനി, ഞായർ നാല് ദിവസം നടക്കാൻ പോകുന്ന ഈ സുവിശേഷ മഹായോഗത്തിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കളെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊന്നിച്ച് സന്തോഷിക്കുവാൻ, ഈ അവധിക്കാലത്ത് നമുക്കൊന്നിച്ച് സന്തോഷിക്കുവാൻ, ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ, സ്വർഗീയ സന്ദേശം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏവരും കടന്നു വരണമെന്നുള്ള കാര്യം നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട കൊയറ്, അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാരാണ് വചനം ശുശ്രൂഷിക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാക്കും. ദൈവശക്തി നമ്മുടെ മേൽ പകരും. നാം നമ്മുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് നമ്മുടെ കൂട്ടുകാരെ, സ്നേഹിതന്മാരെയൊക്കെ വിളിച്ചു കൊണ്ടുവരണം. ഈ കൊച്ചി പട്ടണത്തിലെ അതേ അനേകര് മയക്കുമരുന്നിന് അടിമകളായി തീർന്നുകൊണ്ടിരിക്കുകയാണ് യൗവനക്കാർ. ആ കുഞ്ഞുങ്ങളെ നേരായ പാതയിലേക്ക് നയിക്കുവാൻ തക്കോണം ദൈവശക്തി മാതാപിതാക്കളുടെ മേൽ വ്യാപരിക്കുന്ന നാല് ദിനങ്ങളാണിവിടെ. ആ നാല് ദിനങ്ങളിൽ കടന്നു വന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക്, കുഞ്ഞുങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നേരായ പാതയിലേക്ക് നയിക്കുവാനുള്ള ദൈവശക്തി ഇവിടുന്ന് പ്രാപിച്ചു കൊണ്ടുപോകാനിടയായിത്തീരും. അതേ സ്വർഗത്തിലെ ദൈവം നമ്മളോട് സംസാരിക്കുന്ന ദിവസങ്ങളാണ് നാല് ദിവസങ്ങൾ. ആ തിരുവോണത്തിൻ്റെ അന്നാണ് ഈ മീറ്റിംഗ് അവസാനിക്കുന്നത്. ഈ മീറ്റിങ്ങിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.